ദൈവഹിതം കേട്ട് പ്രമാണിക്കുന്നവരത്രേ ഭാഗ്യവാന്മാർ. ഇതാ ഞാൻ കർത്താവിന്റെ ദാസി, നിന്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞ ദൈവഹിതത്തിന് സ്വയം സമർപ്പിച്ചവളാണ് വിശുദ്ധ കന്യക മറിയം. ദൈവഹിതത്തിന് തന്നെ തന്നെ സമർപ്പിച്ചതിനാൽ ലോകത്തെ തന്നെ മാറ്റിമറിക്കുവാൻ അവളിലൂടെ സാധ്യമായി. ദൈവവചനം കേട്ട് പ്രമാണിച്ചതിനാൽ ഭാഗ്യവതി എന്ന നാമത്തിനും വിശുദ്ധ കന്യക മറിയം അർഹയായി. ലൗകികപരമായ ജീവിതത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ ധാരാളം പ്രയാസങ്ങളും പ്രതിബന്ധങ്ങളും അനുഭവിക്കേണ്ടതായി വരുമ്പോൾ വിശുദ്ധ ദൈവമാതാവിന്റെ ജീവിതം നമ്മിലേക്ക് പകർന്നു നൽകുന്ന ആശയം വളരെ വലുതാണ്. എന്താണ് വിശുദ്ധ കന്യക മറിയാമിന്റെ പ്രത്യേകതകൾ? ഒന്നാമതായി, ദൈവസ്നേഹത്തിന് സ്വയം സമർപ്പിച്ചവളാണ് വിശുദ്ധ കന്യക മറിയം. പിതാവായ ദൈവം തന്റെ ഏകജാതനായ പുത്രനെ ലോകത്തിന് സമർപ്പിച്ചത് പാപത്തിന്റെ പിടിയിലമർന്ന് ദൈവ തേജസ് നഷ്ടപ്പെടുത്തിയ മനുഷ്യനെ വീണ്ടെടുക്കുക എന്നൊരു പ്രത്യേക ഉദ്ദേശത്തോടു കൂടിയായിരുന്നു. സമർപ്പണം ദൈവസ്നേഹത്തിന്റെ അളവുകോലത്രേ. നമുക്കുള്ളതിനെ ദൈവസന്നിധിയിലേക്ക് സമർപ്പിക്കുവാൻ കഴിയുമ്പോൾ അതിൽ നമുക്ക് ദൈവത്തോടുള്ള സ്നേഹവും ആദരവും ഒക്കെ തന്നെ അടങ്ങിയിരിക്കുന്നു. വിശുദ്ധ കന്യക മറിയാം തന്നെ തന്നെ ദൈവസന്നിധിയിലേക്ക് സമർപ്പിച്ച് ദൈവസ്നേഹത്തിന്റെ വലിയൊരു മാതൃക നമുക്ക് കാട്ടി നൽകിയതുപോലെ നമ്മുടെ സമയവും സമ്പത്തും ഒക്കെ തന്നെ ദൈവസന്നിധിയിലേക്ക് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ദൈവസ്നേഹത്തിന്റെ ഒരു വലിയ മാതൃക തന്നെ കാട്ടുവാൻ നമുക്ക് നമ്മെ തന്നെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം. രണ്ടാമതായി, വിശുദ്ധ കന്യക മറിയം കഷ്ടതകൾ ഏറ്റെടുക്കുവാൻ തയ്യാറായി എന്നുള്ളതാണ്. വിശുദ്ധ ദൈവമാതാവിന്റെ ജീവിതം പരിശോധിക്കുമ്പോൾ വളരെ വലിയ കഷ്ടതകളുടെയും പ്രയാസങ്ങളുടെയും ഒരു കൂമ്പാരം തന്നെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. വിവാഹത്തിന് മുമ്പ് ഗർഭിണിയാവുക, ആ ഒരു സമയം അനുഭവിക്കേണ്ടി വരുന്ന കഷ്ടങ്ങളും ഒറ്റപ്പെടലും പ്രയാസങ്ങളും, ഗർഭിണിയായിരിക്കുമ്പോൾ തന്നെ ബേത്ലഹേമിലേക്ക് പോവുക, ചോരക്കുഞ്ഞുമായി മിസ്രയീമിലേക്കും അവിടെ നിന്ന് നസ്രയത്തിലേക്കും ഓടിപ്പോകേണ്ട ഒരു സാഹചര്യം, ഭവനത്തിന് ആശ്വാസമായി തീരുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന മകൻ സാമൂഹ്യ സേവനത്തിനായി ഇറങ്ങുകയും പിന്നീട് എല്ലാവരാലും അവഹേളിക്കപ്പെട്ട് ക്രൂശിൽ കിടന്ന് പിടഞ്ഞു മരിക്കുകയും ചെയ്യുന്നത് നിസ്സഹായതയോടുകൂടി നോക്കി നിൽക്കേണ്ടുന്ന ഒരു അമ്മയുടെ ചിത്രമാണ് വിശുദ്ധ കന്യക മറിയാമിന്റെ ജീവിതം നമ്മുടെ മുൻപിലേക്ക് പകർന്നു നൽകുന്നത്. എന്നാൽ ഈ ഒരു സാഹചര്യങ്ങളിലൊക്കെയും യാതൊരു പിറുപിറുപ്പും കൂടാതെ അതിനെയെല്ലാം ദൈവഹിതം മഹത്വത്തിനായി പ്രായോഗിക തലത്തിലേക്ക് കൊണ്ടുപോകുന്ന ദൈവമാതാവിനെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. മൂന്നാമതായി, വിശുദ്ധ കന്യക മറിയാം സ്വയം ശൂന്യമാക്കുന്ന അനുഭവത്തിലൂടെ കടന്നുപോയവളാണ്. മാതാവിന്റെ ജീവിതം പരിശോധിക്കുമ്പോൾ ഒരുപാട് ശൂന്യതകളുടെ ഒരു അനുഭവം നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 12-ാം അധ്യായം 24-ാം വാക്യത്തിൽ പ്രതിപാദിക്കുന്നത് പോലെ, ഗോതമ്പ് മണി നിലത്ത് വീണ് ചാകുന്നില്ല എങ്കിൽ അത് തനിയെ ഇരിക്കും, ചത്തുവെങ്കിലോ വളരെ പ്രതിഫലം ഉണ്ടാകും.
മാതാവിന്റെ ജീവിതത്തിലും ഈ ഒരു വചനത്തിന്റെ പൂർത്തീകരണമാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. കർത്താവിന്റെ ജഡാവതാരത്തിലും ക്രൂശാരോഹണത്തിലും ഒക്കെ തന്നെ സ്വയത്തെ ബലി കഴിക്കുന്ന യേശു ക്രിസ്തുവിനെയാണ് നമുക്ക് ദൃശ്യമാകുന്നത്. പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ ഓർമ്മിപ്പിക്കുന്നത് പോലെ, നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയുമുള്ള ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി സമർപ്പിപ്പിൻ. നമ്മുടെ വ്യക്തി ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോൾ അനേകം പ്രയാസങ്ങളും വളരെ ദുഃഖകരമായ സാഹചര്യങ്ങളും ഉടലെടുക്കുമ്പോൾ മാതാവിന്റെ ജീവിതം നമുക്ക് പകർന്നു നൽകുന്ന ആശയങ്ങളും ഇവയൊക്കെ തന്നെയാണ്. സ്വയം ശൂന്യമാക്കി ദൈവസ്നേഹത്തിൽ അതിയായ അടുപ്പം കൊണ്ട് യാതൊരു പിറുപിറുപ്പും കൂടാതെ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ജീവിതത്തെ നോക്കിക്കാണുവാൻ നമുക്ക് സാധ്യമാകണം. അപ്പോൾ മാത്രമാണ് ഒരു മേന്മയുള്ള ജീവിതത്തിലേക്ക് നമുക്ക് പ്രവേശിക്കുവാൻ കഴിയുന്നത്. അതിന് വിശുദ്ധ ദൈവമാതാവിന്റെ മധ്യസ്ഥത നമുക്ക് അഭയമായി തീരട്ടെ.